മൂലം നടക്കുന്നുണ്ട്. ഇത് ചികിത്സയ്ക്ക് ചികിത്സാ രംഗത്ത് വളരെയേറെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കാരണം പലപ്പോഴും ഈ പറയുന്ന ഉസ്താദുമാരുടെ അടുത്തും മന്ത്രവാദികളുടെ അടുത്തും ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയി അവരുടെ ഒരു അഞ്ചാറ് മാസത്തെ ചികിത്സയൊക്കെ കഴിഞ്ഞ് കുറച്ച് ലക്ഷങ്ങളൊക്കെ പൊട്ടിച്ച ശേഷമാണ് ഇവർ നമ്മുടെ അടുത്ത് വരുന്നത്. എനിക്കറിയാം, ഒ സി ഡി ഉള്ളൊരു ലേഡി ഏകദേശം ഒന്നര ലക്ഷം രൂപ അവർ മന്ത്രവാദത്തിന് വേണ്ടി ചെലവാക്കി കഴിഞ്ഞ ഒന്നോ രണ്ട് വർഷമായിട്ട്. ഒന്നര ലക്ഷം രൂപ ഒരു പൂജയ്ക്ക് തന്നെ അമ്പതിനായിരം രൂപയുണ്ട്. രണ്ടോ മൂന്നോ പൂജ നടത്തിയപ്പോഴേക്ക് കാശ് തീർന്നു. അങ്ങനെയാണ് അവർ നമ്മുടെ അടുത്ത് എത്തുന്നത്. അവരേകദേശം ഒരു മെഡിസിന്റെ കോസ്റ്റ് നോക്കുകയാണെങ്കിലും ഒരു നാലായിരം അയ്യായിരം രൂപയുടെ മെഡിസിൻ ഒരു ആറ് മാസം കൊണ്ട് അവർ അസുഖം പൂർണ്ണമായിട്ടും കംപ്ലീറ്റഡ് മീൻസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ കഴിയും. രണ്ട് മൂന്നാഴ്ച മെഡിസിൻ കഴിക്കുമ്പോൾ തന്നെ അവരുടെ സിംറ്റംസ് നല്ല രീതിയിൽ കുറയുന്നു. അവർ പിന്നീട് പറയുകയാണ്, ഇത് നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അവർക്കുണ്ടായ ആ പൈസയുടെ നഷ്ടം മാത്രമല്ല, അവർ ഈ രോഗാവസ്ഥ അനുഭവിച്ചുകൊണ്ട് ഇത്രയും കാലം നിൽക്കുന്നു, അവർക്കുണ്ടായിട്ടുള്ള മറ്റു പ്രശ്നങ്ങൾ, ഇതുമൂലം അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഡിസ ഡിസബിലിറ്റീസ്, ജീവിതം അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, നോർമലായിട്ടുള്ള സോഷ്യൽ ലൈഫ് പറ്റുന്നില്ല, ഇങ്ങനെ എത്രയോ ആളുകൾ ഇതുമൂലം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവയർനെസ്, പ്രോപ്പർ അവയർനെസ് കൊടുക്കുക, ഇതിന്റെ സയന്റിഫിക് ബേസിസ് ഉറപ്പിക്കുക. നമ്മൾ പഠിച്ച ശാസ്ത്രം ഈ പറയുന്ന കേരളത്തിലെ ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ എല്ലാ ആൾമോസ്റ്റ് നയൻറ്റി പെർസെന്റേജ് ആളുകളും physics, chemistry, biology plus two വരെയും പഠിക്കുന്നുണ്ടാവും അല്ലെ, അല്ലെങ്കിൽ ടെൻത്ത് വരെയും പഠിക്കുന്നുണ്ടാവും. ഇതുമായി കണക്ട് ചെയ്ത് ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്റ്റിഗ്മ ഒഴിവാക്കാം, അവയർനെസ് കൂട്ടാൻ പറ്റും, adherence to treatment, stick on ചെയ്യുക, ട്രീറ്റ്മെന്റിനോട് സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള ഒരു വ്യക്തിയുടെ കഴിവ് കൂട്ടാൻ പറ്റും. ഇത് തീർച്ചയായിട്ടും മാറ്റം വരുത്തും. ഇതാണ് നമ്മൾ നിരന്തരമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. മാനസികാരോഗ്യ രംഗത്ത് ഈ ഒരു ഗ്യാപ്പ് ഇപ്പോഴും നല്ല രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. കമ്പയർ ടു അതർ നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ആരോഗ്യാവസ്ഥകളുടെ കാര്യത്തിൽ നമുക്കിന്ന് നല്ല അവബോധമുള്ള ഒരു സമൂഹമാണ്. ഇത് മാനസികാരോഗ്യ രംഗത്തൂടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം നമ്മുടെ കേരള സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിയും, സംശയമില്ല.